പാൻ കാർഡ് ഉണ്ടാക്കിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് ആണ് നമ്മളത് ഇൻകം ടാക്സിൻ്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന അതിൻ്റെ രജിസ്ട്രേഷൻ, അതിലെങ്ങനെയാണ് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുക, അതുപോലെ തന്നെ എങ്ങനെയാണ് അക്കൗണ്ട് സെക്യൂർ ചെയ്യുക തുടങ്ങിയ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ W W dot income tax D dot I N എന്നുള്ള വെബ്സൈറ്റ് Login ചെയ്യാം. ഇവിടെ രജിസ്റ്റർ എന്ന് കണ്ടില്ലേ, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രജിസ്ട്രേഷൻ്റെ ഒരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ടാക്സ് പേയേഴ്സ് ഉണ്ട്, അതേഴ്സ് ഉണ്ട്. അപ്പോൾ അതേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കതിലുള്ള എക്സ്റ്റേണൽ ഏജൻസി, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. നമ്മൾ ടാക്സ് പെയർ ആയതുകൊണ്ട് നമ്മൾ ടാക്സ് പെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പാൻ നമ്പർ, നമ്മുടെ പാൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ഫുള്ളായി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വാലിഡേറ്റ് എന്ന് എനേബിൾ ആവും. അത് കഴിഞ്ഞിട്ട് വാലിഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഓക്കെ ആണെങ്കിൽ വാലിഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അതിനുശേഷം നമ്മൾ ഇൻഡിവിജ്വൽ, നമ്മൾ confirm that you want register as a individual tax payer yes എന്ന് കൊടുക്കുക, മുന്നോട്ട് വരാം. ഇവിടെ നമുക്ക് നമ്മുടെ പേരാണ് കൊടുക്കേണ്ടത്. ഇവിടെ ലാസ്റ്റ് നെയിമാണ് ആദ്യമേ ചോദിക്കുന്നത്. ആദ്യം തന്നെ കയറി ഫസ്റ്റ് നെയിം കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ ഇനീഷ്യലുള്ള നമ്മുടെ വീട്ടുപേരോ ഇനീഷ്യലൊക്കെ ആയിരിക്കും എക്സ്പാൻഡേഷൻ ഉണ്ടാവുക. എക്സ്പാൻഡ് അത് നമ്മളിവിടെ കൊടുക്കുക. ലാസ്റ്റ് നെയിം കൊടുക്കുക, മിഡിൽ നെയിം കൊടുക്കുക. രണ്ടാമത് കൊടുക്കേണ്ടത് മിഡിൽ നെയിമാണ്. പിന്നീടാണ് നമ്മുടെ ഫസ്റ്റ് നെയിം കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ തൊട്ട് താഴെ കാണുന്ന കലണ്ടർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് കലണ്ടറിൻ്റെ ഇയർ എല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇയർ പെട്ടെന്ന് നമുക്ക് എടു എടുക്കാൻ പറ്റും. മെയിലാണോ ഫീമെയിലാണോ ട്രാൻസ്ജെൻഡർ ആണോ കൊടുക്കുക. നമ്മുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്നുള്ളത് റെസിഡൻ്റ് ആണെന്ന് കൊടുക്കേണ്ടത്, അത് റെസിഡൻറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് മുന്നോട്ട് വരാം. കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കാനുണ്ട്, ഫോൺ നമ്പർ കൊടുക്കാനുണ്ട്, അതേപോലെ നമ്മുടെ വീടിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ കൈവശം ഒരു മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ ഒരു ഇമെയിൽ I D സ്വന്തമായിട്ടുണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് വേറെ സെൽഫ് ഇമെയിൽ I D ഇല്ലെങ്കിൽ വേറെ ആളുടെ ഇമെയിൽ I D കൊടുക്കാം. പക്ഷേ നമുക്ക് സ്വന്തമായിട്ടൊരു ഇമെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ. ഓക്കെ, ഇനി നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കണ്ടിന്യൂ എന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് മുന്നോട്ട് വരാം. കണ്ടിന്യൂ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് കൊടുത്ത അതിൽ മൊബൈൽ നമ്പറിലേക്കും ഒരു ഒ ടി പി മെസ്സേജ് വരും. അതേപോലെ തന്നെ നമ്മൾ കൊടുത്ത ഇമെയിൽ I ഡിയിലേക്ക് നമുക്കൊരു പാസ്വേഡ് വരുന്നതാണ്. അതുകൊണ്ടാണ് ഇമെയിൽ I D വേണമെന്ന് പറയുന്നത്. ഇത് ഈ രണ്ട് പാസ്വേഡ് നമ്മൾ നോക്കിയതിന് ശേഷം അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ബേസിക് ഡീറ്റെയിൽസ്, കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്കിവിടെ കാണിക്കുന്നതാണ്. നമുക്കിത് എഡിറ്റ് ചെയ്യണം, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എഡിറ്റ് ബട്ടൺ ഉണ്ട്, നമുക്കിവിടെ എഡിറ്റ് ചെയ്യാം. അത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം എല്ലാം ഓക്കെ ആണെങ്കിൽ തൊട്ട് താഴെ കാണുന്ന കൺഫേം എന്ന ബട്ടൺ കൊടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോവാം.
കൺഫേം കൊടുക്കാം നമുക്ക്. അപ്പോൾ എഡിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാത്രം എഡിറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് കൺഫേം ചെയ്തിട്ട് മുന്നോട്ട് പോകാം. ഇനി നമുക്ക് പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ പാസ്വേഡ് കൊടുക്കുമ്പോൾ നമ്മൾ എട്ട് ക്യാരക്ടർ കൊടുക്കണം, ഒരു ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കണം, ഒരു സ്മോൾ ലെറ്റർ കൊടുക്കണം, ഒരു ന്യൂമറിക്കൽ നമ്പർ കൊടുക്കണം, ഒരു special character hash at the rate പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടർ കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കൊടുത്ത് നമുക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ രജിസ്റ്റേർഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഇനി നമുക്കിത് Login ചെയ്ത് വരാം. നമുക്ക് Login ചെയ്തിട്ട് വേണം bank account ആഡ് ചെയ്യാനും നമ്മുടെ അക്കൗണ്ട് സെക്യൂർ ചെയ്യാനൊക്കെ ഓപ്ഷൻ നമുക്ക് Login ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ പാൻ കാർഡ് നമ്പർ ഒന്ന് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൊടുത്ത നേരത്തെ കൊടുത്ത പാസ്വേഡ് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കണ്ടിന്യൂ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് വരാൻ സാധിക്കും. നമുക്കൊന്ന് കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഇടതുവശത്ത് നമുക്ക് നമ്മുടെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺടാക്ട് ഡീറ്റെയിൽസിൻ്റെ തൊട്ട് അപ്ഡേറ്റ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഈ അപ്ഡേറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനും മറ്റ് അക്കൗണ്ട് സെക്യൂർ ചെയ്യാനുള്ള അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഇവിടെ കാണുന്നതാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ നേരത്തെ കൊടുത്ത ഡീറ്റെയിൽസ് അല്ലാണ്ട് ഒന്നാമത് തന്നെ കാണാം നമ്മുടെ my bank account എന്നുള്ളത്. അതൊന്ന് സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ add bank account എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ add bank account സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ സാധിക്കും. അതായത് നമ്മുടെ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ രണ്ട് തവണ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അക്കൗണ്ട് ടൈപ്പ് കൊടുക്കാണ്ട്, സേവിങ്സ് ആണോ ഏത് അക്കൗണ്ട് കൊടുക്കാണ്ട്, അക്കൗണ്ട് ഹോൾഡർ പ്രൈമറി ആണോ ജോയിൻ്റ് ആണോ കൊടുക്കാണ്ട്, ബാങ്കിൻ്റെ I F S C code. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊടുക്കുക. അതിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് I F S C കോഡെല്ലാം fetch ചെയ്ത് താഴെ കാണിക്കുന്നതാണ്. എന്നിട്ട് നമുക്കൊന്ന് വാലിഡേറ്റ് എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓക്കെ ആണെങ്കിൽ നമുക്കത് വാലിഡേറ്റ് ആയിട്ട് ആഡ് ആവുന്നതായിരിക്കും. ആ സമയത്ത് നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി മെസ്സേജ് വരുന്നുണ്ട്. ഈ ഒ ടി പി മെസ്സേജ് കൂടി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വാലിഡേറ്റ് ചെയ്യാം. ഒ ടി പി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രോസസ്സ് നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അക്കൗണ്ട് സെക്യൂർ ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അതിനുമുമ്പ് നമുക്കിവിടെ my profile നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പേര് എഴുതിയിട്ടുണ്ടായിരിക്കും. ഇവിടെ my profile നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കണ്ട ഓപ്ഷനെല്ലാം നമുക്ക് അവിടുന്ന് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ നമ്മുടെ പാൻ കാർഡിൻ്റെ സ്റ്റാറ്റസ് ആക്റ്റീവ് ആയിരിക്കണം, ആധാർ നമ്പർ ലിങ്ക്ഡ് ആയിരിക്കണം. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക, കാരണം ഇതൊന്നും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് incometax ഫയൽ ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക, എല്ലാം ക്ലിയർ അല്ലേ എന്നുള്ളതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്കിവിടെ എഡിറ്റ് ചെയ്ത് വീണ്ടും നമുക്ക് എഡിറ്റ് ഓപ്ഷൻ തരുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് നമ്മൾ ട്വൻറ്റി സിക്സ് എ എസ് അതുപോലെ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ്, ഈ രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ incometax ഫയൽ ചെയ്യുന്നതിന് മുൻപേ നമുക്ക് ഏതെല്ലാം രീതിയിൽ ഇൻകം നമുക്ക് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ടാക്സ് എവിടെ നിന്നൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് incometax ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ അതറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഓരോരോ ടാബ് മാറി മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്നെല്ലാം നമ്മുടെ ഇൻകം വന്നിട്ടുണ്ട്, സാലറിയിൽ നിന്നാണോ, പെൻഷനിൽ നിന്നാണോ, അതോ ബാങ്കിൽ നിന്ന് നമുക്ക് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ടോ, ഇങ്ങനെ എല്ലാ ഡീറ്റെയിൽസ് അറിയാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് വന്ന ആളുകൾ നോട്ട് ചെയ്യാം. അതേപോലെ തന്നെ form twenty six A S നമുക്ക് എവിടെ നിന്നെല്ലാം നമ്മുടെ T D S tax deduct ചെയ്തിട്ടുണ്ടെന്നുള്ള details നമുക്ക് കിട്ടാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ അസസ്മെൻറ്റ് ഇയർ നമ്മൾ ഏത് വർഷമാണ് നമ്മൾ ചെയ്യുന്നത് ആ അസസ്മെൻറ്റ് ഇയർ കൊടുക്കുക. വ്യൂ എച്ച് ടി എം എൽ കൊടുത്ത് വ്യൂ കൊടുത്ത് കഴിയുമ്പോൾ നമുക്കിതേപോലെ നമ്മുടെ ഡീറ്റെയിൽസ് കാണിക്കും. ഇത് ഫ്രഷ് ആയതുകൊണ്ട് ഇവിടെ കാണുന്നില്ല. പക്ഷേ നമുക്കിത് നെക്സ്റ്റ് ടൈം നമുക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ സാലറി വന്നതോ അത് പെൻഷൻ വന്ന അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനി നമ്മുടെ അക്കൗണ്ട് സെക്യൂർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിവിടെ സെക്യൂർ അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് സെലക്ട് ചെയ്യാം. അക്കൗണ്ട് സെക്യൂർ അക്കൗണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഏത് ഏത് രീതിയിലാണ് നമുക്ക് സെക്യൂർ ഉണ്ട്, എന്നാൽ നെറ്റ് ബാങ്കിങ് വേണോ അതോ ഇനി ആധാറായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറായിട്ട് വേണോ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നത് ആധാർ ലിങ്ക്ഡ് മൊബൈൽ നമ്പറാണ്. കുറച്ച് ഈസി ആയതുകൊണ്ട് നമുക്ക് അത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. അതേപോലെ I T R file ചെയ്യുമ്പോൾ നമുക്ക് ആധാർ ലിങ്ക്ഡ് മൊബൈൽ വെച്ചിട്ട് നമുക്ക് ഫൈനൽ സബ്മിഷൻ കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് നടക്കും. ഇപ്പോൾ നമുക്ക് ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമ്മളിതുവരെ ഒ ടി പി ജനറേഷൻ വന്നിട്ടില്ല. തൊട്ട് താഴെ കാണുന്ന ജനറേറ്റ് ഒ ടി പി കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുത്താലേ നമുക്ക് ഒ ടി പി വരുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു പെർമിഷൻ ചോദിക്കുന്നുണ്ട്, ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഒ ടി പി വരുന്നതായിരിക്കും. അപ്പോൾ ജനറേറ്റ് ഒ ടി പി കൊടുക്കാണ്ട് വെയിറ്റ് ചെയ്യാൻ പാടില്ല, ഒ ടി പി വരില്ല. ജനറേറ്റ് ഒ ടി പി കൊടുത്തിട്ട് ശേഷം തന്നെ നമ്മൾ നിൽക്കണം. ഓക്കെ, അങ്ങനെ വിട്ടു പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഒ ടി പി കൊടുത്ത് വാലിഡേറ്റ് കൊടുക്കാം. അപ്പോൾ ഇത്രയും കൊടുക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ട് സെക്യൂർ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അക്കൗണ്ട് സെക്യൂർ ചെയ്യുക, രജിസ്ട്രേഷൻ ചെയ്യുക, ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻകം ടാക്സിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻകം ടാക്സിൻ്റെ മറ്റ് വീഡിയോസ്, I T R എങ്ങനെയാണ് ഫയൽ ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. ഇൻകം ടാക്സ് എന്ന പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you. Thanks for watching.